AJ NET news impact. ടൂറിസത്തിന്റെ സാധ്യതകളിൽ ചിറകുവിരിക്കാൻ ഇരിട്ടി. പ്രതീക്ഷകൾ പങ്കുവെച്ച് നഗരസഭ ഒരുക്കിയ ടൂറിസം ശില്പശാലയിൽ ഉരുത്തിരിഞ്ഞത് ചെറുതും വലുതുമായ ഒട്ടേറെ പദ്ധതികൾ. AJ NET ജനശ്രദ്ധയിൽ കൊണ്ടുവന്ന ഇരിട്ടി ഇക്കോ പാർക്കിൽ സോളാർ ബോട്ടുകൾ, ട്രീ ഹട്ടുകൾ, ട്രോവേകൾ, റോപ്പ് വേകൾ എന്നിവ സ്ഥാപിക്കാൻ ശില്പശാലയിൽ നിർദ്ദേശം. ഇരിട്ടി ബസ് സ്റ്റാൻഡിനോട് ചേർന്ന് അൻപത് മീറ്റർ മാത്രം വ്യത്യാസത്തിൽ സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് ഇക്കോ പാർക്കാക്കി മാറ്റണം എന്ന ആവശ്യവുമായി AJ NET സാധ്യത എന്ന പരമ്പരയിലൂടെ വിഷയം ജനങ്ങളിലേക്ക് എത്തിച്ചത്. കൂടാതെ പഴശ്ശി പദ്ധതി ഭാഗമായ പായമുക്ക് കടവ് മുതൽ ഇരിട്ടി തോണിക്കടവ്, ഇരിട്ടി ടൗൺ നേരമ്പോക്ക്, വടക്കേക്കര വള്ളിയാട് സഞ്ജീവനി ഔഷധ ഉദ്യാനം, അകംതുരുത്തി ദ്വീപ്, Edakkanam view point, Pazhassi dam site വരെയുള്ള ഇരുപത് കിലോമീറ്ററിലധികം ദൂരത്തിൽ ഇടവിട്ട് നടപ്പിലാക്കുന്ന പദ്ധതി നിർദ്ദേശങ്ങൾ ശില്പശാലയിൽ ഉയർന്നു. വട്ടത്തോണി മുതൽ സോളാർ ബോട്ട് വരെയുള്ള ജല ടൂറിസം സംരംഭങ്ങൾ, ചെറുതും വലുതുമായ ഉദ്യാനങ്ങൾ, വടക്കേക്കരയിൽ ഇക്കോ പാർക്ക്, അകംതുരുത്തിയിൽ butterfly park, rope way, Ayurveda retreat centre, ഔഷധ ചെടികളുടെ പഠന കേന്ദ്രം, നക്ഷത്രവനം എന്നീ പദ്ധതികളും പഴശ്ശി പദ്ധതി അധികൃതരുടെ അനുമതി നേടി നടപ്പിലാക്കാൻ ശില്പശാലയിൽ തീരുമാനിച്ചു. വള്ളിയാട് വഴിയോര കേന്ദ്രങ്ങളിൽ സൗരോർജ്ജ വിളക്കുകളും ഇരിപ്പിടങ്ങളും സജ്ജമാക്കി പഴശ്ശി ഡാമിലേക്കുള്ള പ്രധാന പാത പ്രകാശപൂരിതമാക്കാനും തീരുമാനം. രണ്ടു മാസത്തിനകം പദ്ധതികളുടെ രൂപരേഖ തയ്യാറാക്കാനും പദ്ധതി ചെലവ് കണക്കാക്കിയുള്ള എസ്റ്റിമേറ്റും പ്ലാനും തയ്യാറാക്കി വിനോദസഞ്ചാര ജലവിഭവ വകുപ്പ് മന്ത്രിമാർക്കും മുഖ്യമന്ത്രിക്കും സമർപ്പിച്ച് അനുമതി നേടാനും ശില്പശാലയിൽ തീരുമാനിച്ചു. പദ്ധതി നിർവഹണത്തിന് ഇരിട്ടിയിൽ വിപുലമായ നിക്ഷേപക സംഗമം, ടൂറിസം മേള എന്നിവ സമയബന്ധിതമായി നടത്താനും തീരുമാനിച്ചു. എടക്കാനം വ്യൂ പോയിന്റിൽ ചേർന്ന ശില്പശാല Sunny Joseph M L A ഉദ്ഘാടനം ചെയ്തു.
ഞാൻ തന്നെ ഇവിടെ വന്നിട്ടുണ്ട്. ഒന്ന് രണ്ടായിരത്തി പതിനെട്ടിലെ ഗുരുതരമായ വെള്ളപ്പൊക്കത്തിലാണ് ഈ പ്രദേശം എല്ലാം മൂടിക്കിടന്ന അക്കാലത്ത് വീടുകളിൽ വെള്ളം കയറിയ കാലത്താണ്. പിന്നീട് അങ്ങനെ ചെറിയ ചെറിയ ഘട്ടങ്ങളിൽ മാത്രമേ വന്നിട്ടുള്ളൂ. അപ്പൊ ഇങ്ങോട്ട് വരുമ്പോൾ ഞാൻ ലേറ്റായിട്ടാണ് വരുന്നത്. പക്ഷെ വന്നപ്പോൾ എനിക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ തേക്കടി ഇതും തമ്മിൽ എന്നാ വ്യത്യാസം? ഒരു വ്യത്യാസമില്ല.
തേക്കടി കുറച്ച് തിക്ക് ഫോറസ്റ്റ് ഉണ്ട് എന്നല്ലാതെ എനിക്ക് കേരളത്തിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട ടൂറിസ്റ്റ് സ്പോട്ട് വീണ്ടും വീണ്ടും കാണാൻ മൂന്നാറിനേക്കാളും ഏതിനേക്കാളും എനിക്കിഷ്ടപ്പെട്ട പ്രകൃതിയുടെ ഏറ്റവും നല്ല ഒരു സ്പോട്ട് തേക്കടിയാണ്. കോളേജിൽ പഠിക്കുന്ന കാലത്ത് പോയി വീണ്ടും തേക്കടി പോകുന്നതിന് ആ തേക്കടിക്ക് സമാനമായിട്ടുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ജലാശയങ്ങളുള്ള വളരെയേറെ പ്രകൃതി രമണീയമായിട്ടുള്ള ഒരു സ്ഥലമാണ്. നല്ല കാറ്റ്.
ഹരിത കേരള മിഷൻ ജില്ലാ കോർഡിനേറ്റർ ഇ കെ സോമശേഖരൻ മുഖ്യനിർദ്ദേശങ്ങൾ അവതരിപ്പിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലത അധ്യക്ഷത വഹിച്ചു. Vice chairman P P Usman, Payam panchayat president P Rajani, D T P C secretary K J Jijesh Kumar, Pazhassi പദ്ധതി എ ഇ എസ് സിയാദ്, ശുചിത്വ മിഷൻ ജില്ലാ coordinator A K Sunilkumar, Haritha Kerala mission R P Jayaprakash Panthakka, നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷരായ A K Raveendran, K Suresh, P K Balkees, കൗൺസിലർമാരായ K Muraleedharan, P Basheer, Najuminnisa, K Nandanan, P Raghu, V P Rasheed എന്നിവർ സംസാരിച്ചു.
തുടർച്ച എന്ന നിലയിൽ നഗരസഭ കൂടി ഈ പ്രവർത്തനം ഏറ്റെടുത്ത് ഭാഗമായി ഞങ്ങൾക്ക് ഹരിതകേരള മിഷനായാലും ഡി ടി ആയാലും ഡി ടി പി സി ആയാലും മറ്റ് ഇറിഗേഷൻ ഉൾപ്പെടെയുള്ള വകുപ്പുകളായാലും ഒരവസരം കിട്ടി എന്നുള്ളതാണ് ഞങ്ങൾ ഇതിനകത്ത് കാണുന്ന ഒരു വലിയ കാര്യം. പൊതുവെ നമ്മുടെ കേരളത്തിനകത്ത് ഇപ്പോൾ ഉള്ള ഒരു ട്രെൻഡ്, ലോകത്തെല്ലാവരും വ്യത്യാസം ഉണ്ടെങ്കിൽ പോലും ആ ട്രെൻഡിന്റെ വിശദാംശങ്ങളൊക്കെ വിജയ് സാറോട് പറയും. ടൂറിസം എന്ന് പറയുന്നത് അങ്ങനെ വളരുന്ന ഒരു സംഭവമാണ്. പക്ഷെ ഞങ്ങൾക്ക് കണ്ണൂരിനെ പറ്റി പറയുന്ന ചില കാര്യങ്ങളിൽ ടൂറിസം അത്ര വലിയ ഒരു സംഭവമായി മാറിയോ എന്ന് ചോദിച്ചാൽ, സർക്കാർ നിർമ്മിച്ചിട്ടുള്ള കുറെ പ്രവർത്തനങ്ങൾ അടിസ്ഥാന സൗകര്യ വികസനം നടത്തി എന്നുള്ളതല്ലാതെ അതൊരു വരുമാന മാർഗമായി മാറ്റാൻ നമ്മുടെ നാട്ടുകാർ മനസ്സിലാക്കിയിട്ടില്ല, അല്ലെ പഠിച്ചിട്ടില്ല, അല്ലെ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഞങ്ങളിപ്പോൾ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ കുറെ വർഷങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്ന, പോയി കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യം. ഞാൻ ഇന്നിപ്പോ രാവിലെ ആലക്കോടായിരുന്നു. ആലക്കോട് അവിടെ മൂന്ന് പഞ്ചായത്തുകൾ ചേർന്ന് ഗ്രീൻ ഗ്രീൻ ലീഫ് എന്ന് പറയുന്ന സ്വച്ഛതാ മിഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള നമ്മുടെ റെസ്റ്റോറന്റുകൾക്കും അതുപോലെ ലോഡ്ജുകൾക്കൊക്കെ റേറ്റിംഗ് കൊടുക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു രാവിലെ. അതിന്റെ ഒരു വർക്ക്ഷോപ്പ് കഴിഞ്ഞിട്ടാണ് ഞാൻ ശുചിത്വ മിഷന്റെ ജില്ലാ കോർഡിനേറ്റർ സുനിൽ സാറും കൂടി ഇങ്ങോട്ട് വന്നത്. പക്ഷെ അവിടെയൊക്കെ പങ്കാളിത്തം തീരെ കുറവായിരുന്നു, വളരെ കുറച്ച്. കാരണം ആൾക്കാർക്ക് ഇതിന്റെ ഗൗരവം മനസ്സിലാവുന്നില്ല.